സ്നേഹത്തിലുള്ള വാക്കുകൾ കേൾക്കുമ്പം നമ്മുടെ ഹൃദയത്തിലെ പകുതി വേദനയും മാറും, സന്തോഷമുണ്ടാകും, രോഗവും മാറും. അതൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെ വലിയ ഭാരപ്പെട്ട് ആസ്പത്രിയിൽ അവർ അയൽവാസികൾ കൊണ്ടാക്കി.
ജീവിതത്തിന്റെ ദുരിതമുഖത്ത് നിന്നും ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട നിരവധി പേരാണ് ഗാന്ധിഭവന്റെ കുടുംബാംഗങ്ങളായി ഓരോ ദിനവും മാറുന്നത്. മാസങ്ങളായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപേക്ഷിക്കപ്പെട്ട നിരാശ്രയരും ആലംബഹീനരുമായ ഇരുപത്തൊന്ന് വന്ധ്യവയോധികർക്കാണ് ഗാന്ധിഭവൻ കരുതലിന്റെയും കരുണയുടെയും തണലൊരുക്കുന്നത്. അവരെ ഓരോരുത്തരായി നമുക്ക് പരിചയപ്പെടാം. അച്ഛാ,
ആ, മക്കളെ, ഉം.
അച്ഛനെ അച്ഛനല്ലേ നെടുമങ്ങാട് സ്വദേശിയായ മുരുകൻ എന്ന്?
അതെ അതെ അതെ.
അച്ഛൻ ഗാന്ധിഭവനിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ലായിരുന്നു.
ഇല്ല. അച്ഛന് സന്തോഷായോ ഇവിടെ വന്നിട്ട്? എങ്ങനെയാണ്?
വളരെയധികം വളരെയധികം സന്തോഷമാണ്. ഇവിടെ വന്നപ്പോഴേ വളരെ മക്കളെ എനിക്ക് കിട്ടി.
ഇതാ ഇത്രയും പേരില്ലേ?
ഒരുപാട് സഹോദരിമാരെ കിട്ടി, ഒരുപാട് സഹോദരന്മാരെ കിട്ടി. ഇനി എന്ത് വേണം ജീവിതത്തിൽ?
അതാ ഇനി എന്ത് വേണം ജീവിതത്തിൽ?
ഇനി എന്ത് വേണം?
ഒറ്റയ്ക്കല്ല നമ്മള്, നമ്മള് ഒരു കൂട്ടുകുടുംബത്തിന്റെ അംഗമാണ്.
ഇല്ല. അത് ഒരു വലിയ ഭവനമാണ് ദൈവം ഞങ്ങൾക്ക് നൽകിയത്.
അതാ ഇല്ലേ, നമ്മള് നമ്മൾ പ്രതീക്ഷിക്കാത്തതെല്ലാം നമ്മള് ദൈവം ഇങ്ങനെ തരും.
അതല്ല, അത് നമ്മൾ അതിന് യോഗ്യരാണോ അത് മാത്രം നമ്മൾ അറിയുക. അച്ചാച്ചനെ ദൈവം ഒരു പണി ഏൽപ്പിച്ചിരിക്കുകയാണ്.
അതാ
എനിക്കൊരു മകനുണ്ടായിരുന്നു. മകൻ പ- പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് സൈലന്റ് അറ്റാക്ക് വന്ന അയാൾ മരിച്ചു. പിന്നെ ഞാനും എൻ്റെ ഭാര്യയുമാണ് ഈ പറമ്പോക്കിൽ ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ രണ്ടായിരത്തിൽ ഗവൺമെൻറ് ഞങ്ങളുടെ പറമ്പോക്കുകളെ ഏറ്റെടുത്തിട്ട് ഓരോ ഭവനങ്ങൾ വെച്ച് തന്നു. പക്ഷേ ഭവനങ്ങൾ വെച്ച് തന്നാലും ഞങ്ങളെപ്പോലുള്ള ആ, വികലാംഗർക്ക് ഇവർ ഭവനങ്ങൾ തന്നത് മുകളിലാണ്. അതിൽ എനിക്ക് വലിയ ദുഃഖമുണ്ട്. കാര്യം എനിക്ക് ഇറങ്ങി വരാനെല്ലാം പാടാണ്.
ഭാര്യയോ?
ഭാര്യ മെയ് ഒന്നാം തീയതി ആയപ്പം മരണപ്പെട്ടു. ഈ സ്നേഹം സ്നേഹമുള്ള സ്ഥലങ്ങൾ വിട്ട് ഈ അപ്പാപ്പനെ പോലുള്ളവർക്ക് പോകാൻ പെട്ടെന്ന് പോകാനൊന്നും സാധിക്കില്ല. ഞാൻ നേരത്തെ മക്കളോട് ഒരു കഥ പറഞ്ഞു.
ഒരു കഥ പറഞ്ഞു തരും അപ്പാപ്പ എന്ന് എൻ്റെ കൊച്ചുമോള് ചോദിച്ചു. ഞാനൊരു കഥ പറഞ്ഞു കൊടുത്തു. അല്ല മക്കളെ, കഥ പറഞ്ഞു കൊടുത്തു. എങ്ങനെയായിരുന്നു അയാൾ പണി ചെയ്യുന്ന സമയത്ത് പണിയൊക്കെ കുറേയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് ചെയ്യാൻ സാധിക്കാതെ വന്നു, ശക്തിയില്ലാതെ വന്നു, ബലമില്ലാതെ വന്നു. പിന്നെ ഞാൻ അത് ഉപേക്ഷിച്ചു. അത് ഉപേക്ഷിച്ചിട്ട് ഞാൻ എൻ്റെ ബൈബിളിലുള്ള എൻ്റെ ദൈവത്തോട് ചോദിച്ചു, ഇനി എന്താണ് കർത്താവ്, ഞാൻ എങ്ങനെ ജീവിക്കും? അപ്പോഴെനിക്കൊരു വചനമാണ് തമ്പുരാൻ തന്നത്, യാചിക്കുവിൻ, അന്വേഷിക്കുവിൻ, മുട്ടുവിൻ.
ഉണ്ട്. തുറക്കപ്പെടും.
നിങ്ങളെല്ലാം ഒന്ന് അപ്പാപ്പനെ നോക്കണം.
ആ ആ.
ഏ അപ്പാപ്പന് കുറച്ചുകൂടെ ഹാപ്പി ഉണ്ടാവും. നിങ്ങളൊക്കെയാണ് മക്കളെ ഇനി കഴിക്കുക.
സന്തോഷായിട്ടിരിക്കണം, ആഹാരമൊക്കെ കഴിക്കണം, നന്നായിട്ടിരിക്കണം.
ഇനി അപ്പാപ്പന് സന്തോഷം നിങ്ങളെയൊക്കെ കാണുന്നതിലാണ്.